നമസ്കാരം. ഏതൊരു വ്യക്തിയുടെയും ജീവിതത്തിൽ അനിവാര്യമായ ഒരു ഘടകമാണ് ധനം അഥവാ പണം എന്ന് പറയുന്നത്. പണമില്ലാതെ മുന്നോട്ട് പോവുക അസാധ്യം തന്നെയാകുന്നു. കാരണം നാം ഏവരും വസിക്കുന്നത് കലിയുഗത്തിലാകുന്നു. കലിയുഗത്തിന് ധനം അഥവാ പണത്തിന് വളരെ വലിയ പ്രാധാന്യമുണ്ട്. ധനമില്ലാതെ മുന്നോട്ട് പോവുക അസാധ്യം തന്നെയാണ് എന്ന് പറയാം. ലക്ഷ്മി ദേവിയെയും അതേപോലെ തന്നെ കുബേരനെയും ധനത്തിന്റെ അധിപരാക്കി മാറ്റിയത് സാക്ഷാൽ പരമശിവനാണ് എന്ന കാര്യം നാം ഓർത്തിരിക്കേണ്ടതാകുന്നു. ഇതുമായി ബന്ധപ്പെട്ട് വ്യക്തമായ ഐതിഹ്യങ്ങളുണ്ട്. എന്നാൽ ഇതേ പരമശിവനെ നാം ആരാധിക്കുകയാണ് എങ്കിൽ നമ്മുടെ ജീവിതത്തിലും അത്തരത്തിലുള്ള സൗഭാഗ്യങ്ങൾ വന്നു ചേരും. അതിനാൽ പരമശിവനെ ആരാധിക്കുന്ന വ്യക്തികളുടെ ജീവിതത്തിൽ സാമ്പത്തികപരമായ നേട്ടങ്ങളും വന്നു ചേരും എന്ന കാര്യം ഓർത്തിരിക്കേണ്ടതാകുന്നു. എന്നാൽ എന്താണ് നാം ചെയ്യേണ്ടത് എന്ന കാര്യം നാം മനസ്സിലാക്കേണ്ട ഒന്ന് തന്നെയാകുന്നു. പരമശിവനുമായി ബന്ധപ്പെട്ട ഒരു നമ്പറിനെ കുറിച്ചാണ് ഈ വീഡിയോയിലൂടെ പരാമർശിക്കുന്നത്. ഈ നമ്പർ നിങ്ങളുടെ ജീവിതത്തിലേക്ക് ധനപരമായ നേട്ടങ്ങൾ കൊണ്ടുവരും എന്ന കാര്യം തീർച്ച തന്നെയാകുന്നു. ഓരോ നമ്പറിനും ഓരോ പ്രാധാന്യമുണ്ട്. മന്ത്രങ്ങളിൽ നാം ജപിക്കുന്ന ഓരോ വാക്കിനും ഓരോ പ്രാധാന്യമുണ്ട്. അതേപോലെ തന്നെ നമ്പറുകൾക്കും പ്രാധാന്യമുണ്ട്. അതിനാൽ തന്നെ ആ നമ്പറുകൾ ശരിയാവണ്ണം നാം എഴുതുകയോ പറയുകയോ ചെയ്യുകയാണ് എങ്കിൽ അത് നമ്മുടെ ജീവിതത്തിലേക്ക് ധനപരമായ നേട്ടങ്ങൾ കൊണ്ടുവരിക തന്നെ ചെയ്യും. ആ കാര്യങ്ങളുമായി ബന്ധപ്പെട്ട ഒരു വീഡിയോയാണ് ഇത്. തിങ്കളാഴ്ച ദിവസം നടത്തുന്ന വിശേഷാൽ ശിവപൂജയിൽ ഉൾപ്പെടുത്തുവാൻ ആഗ്രഹിക്കുന്നവർ പേരും നിങ്ങളുടെ ജന്മനക്ഷത്രവും കമന്റ് ബോക്സിൽ രേഖപ്പെടുത്തുക. ആദ്യം നാം ചെയ്യേണ്ട ഒരു കാര്യം ഗണപതി ഭഗവാനെ ആരാധിക്കുക എന്ന കാര്യമാകുന്നു. ഏതൊരു കാര്യം ആയിക്കൊള്ളട്ടെ, ഗണപതി ഭഗവാനെ മനസ്സിൽ വിചാരിച്ച് ഭഗവാനെ പ്രാർത്ഥിച്ചുകൊണ്ട് ആരംഭിക്കുകയാണ് എങ്കിൽ ആ കാര്യങ്ങളെല്ലാം വിജയത്തിലെത്തും. അതിനാലാണ് ആദ്യം ഗണപതി ഭഗവാനെ തന്നെ ആരാധിക്കുവാൻ പറയുന്നത്. ഗണപതി ഭഗവാനെ വണങ്ങുക. സാധിക്കുന്നവരാണ് എങ്കിൽ അടുത്ത ganesha ganesha പ്രതിഷ്ഠയുള്ള ക്ഷേത്രമുണ്ട് എങ്കിൽ ആ ക്ഷേത്രത്തിൽ ദർശനം നടത്തുക. ദർശനം നടത്തുകയും നാളികേരം കൂടി ഉടയ്ക്കുവാൻ ശ്രദ്ധിക്കുക. ഇത്തരത്തിൽ ചെയ്തതിന് ശേഷം ഓം ഗണപതയേ നമഃ എന്ന ഭഗവാന്റെ ഏറ്റവും വിശേഷപ്പെട്ട മന്ത്രം പതിനൊന്ന് തവണ അല്ലെങ്കിൽ നൂറ്റിയെട്ട് തവണ ജപിക്കുക. സാധിക്കുന്നവരാണ് എങ്കിൽ നൂറ്റിയെട്ട് തവണ തന്നെ ജപിക്കുവാൻ ശ്രമിക്കുക. ഇങ്ങനെ ചെയ്യുന്നതിലൂടെ വന്നു ചേരേണ്ട ആ തടസ്സങ്ങൾ ഒഴിവായി പോകുന്നതാണ്. നാം ചെയ്യുന്ന കാര്യങ്ങൾക്ക് പെട്ടെന്ന് തന്നെ ഫലപ്രാപ്തി വന്നു ചേരുവാനും സാധ്യത കൂടുതലാകുന്നു.
ഇനി നാം ചെയ്യേണ്ടത് പരമശിവനെ ആരാധിക്കുക എന്ന കാര്യമാകുന്നു. പരമശിവനെ കൂടി ഈ സമയം ആരാധിക്കുകയാണ് എങ്കിൽ പെട്ടെന്ന് തന്നെ ഫലപ്രാപ്തി വന്നു ചേരും എന്ന കാര്യം തീർച്ചയാകുന്നു. അതിനാൽ കൂടിയാണ് പരമശിവനെ കൂടി ആരാധിക്കുവാൻ പറയുന്നത്. അതിനായി നാം ചെയ്യേണ്ടത് ഒരു കീറൽ ഇല്ലാത്ത പേപ്പർ, വെളുത്ത പേപ്പർ എടുക്കുക എന്ന കാര്യമാകുന്നു. ഈ പേപ്പറിൽ മറ്റെഴുത്തുകൾ ഒന്നും പാടുള്ളതല്ല. ഭഗവാന്റെ ഏറ്റവും സവിശേഷവും പെട്ടെന്ന് ഫലസിദ്ധി നൽകുന്നതുമായ മന്ത്രങ്ങളിൽ ഒന്നായ പഞ്ചാക്ഷരി മന്ത്രം നൂറ്റിയെട്ട് തവണ എഴുതുക. അതായത് ഓം നമഃശിവായ എന്ന് നൂറ്റിയെട്ട് തവണ എഴുതുക. ഇത്തരത്തിൽ എഴുതുമ്പോൾ മറ്റൊരു കാര്യം കൂടി നാം ചെയ്യേണ്ടതാകുന്നു. മുടക്കം വരാതെ നിങ്ങൾ എഴുതുക. ഒറ്റ തവണയായി തന്നെ നൂറ്റിയെട്ട് തവണ എഴുതി തീർക്കുക എന്ന കാര്യമാണ് ചെയ്യേണ്ടത്. മുടക്കം വരികയാണ് എങ്കിൽ ഫലം ലഭിക്കില്ല എന്നതാണ് വാസ്തവം. പ്രതീക്ഷിച്ച ഫലം ലഭിക്കില്ല. അതിനാൽ മുടക്കം കൂടാതെ ആ സമയം തന്നെ എഴുതി നൂറ്റിയെട്ട് തവണ എഴുതി തീർക്കുക. ഇതാണ് നാം പിന്നീട് ചെയ്യേണ്ടത്. ഇതിനുശേഷം നാം ലക്ഷ്മി ദേവിയെ, സമ്പത്തിന്റെ അധിപയെ ആരാധിക്കുക എന്ന കാര്യമാണ് ചെയ്യേണ്ടത്. അതിനായി ഈ പരാമർശിച്ച രീതിയിൽ തന്നെ നിങ്ങൾ ഏവരും ചെയ്യുവാൻ ശ്രമിക്കുക. ഒരു പേപ്പർ എടുക്കുക. മറ്റെഴുത്തുകൾ ഇല്ലാത്ത പേപ്പർ തന്നെ എടുക്കുക. അതിൽ പണം അട്രാക്റ്റ് ചെയ്യുവാൻ സാധിക്കുന്ന അത്രയും ശക്തിയുള്ള ഒരു വാക്കുണ്ട്, ദേവിയുടെ ബീജാക്ഷരം. ഈ വാക്ക് നിങ്ങളുടെ പേപ്പറിൽ നൂറ്റിയെട്ട് തവണ എഴുതുക എന്ന കാര്യമാണ് പിന്നീട് ചെയ്യേണ്ടത്. ദേവിയുടെ ബീജാക്ഷരമാണ് ശ്രീം. ശ്രീം എന്ന വാക്ക് നൂറ്റിയെട്ട് തവണ തന്നെ എഴുതുക. ഈ സമയം പൂർണ്ണമായും ദേവിയിൽ മനസ്സ് അർപ്പിച്ചുകൊണ്ട് വേണം നാം ഈ കാര്യം ചെയ്യുവാൻ. മനസ്സ് പൂർണ്ണമായും അർപ്പിച്ചുകൊണ്ട് വേണം ഈ കാര്യം ചെയ്യുവാൻ. എന്നാൽ മാത്രമേ പൂർണ്ണമായ ഫലം ലഭിക്കൂ എന്ന കാര്യവും ഓർത്തിരിക്കേണ്ടതാകുന്നു. എന്നാൽ എഴുതുമ്പോൾ മറ്റൊരു കാര്യം കൂടി ശ്രദ്ധിക്കേണ്ടതാകുന്നു. കുങ്കുമം പനിനീരിൽ അല്ലെങ്കിൽ ജലത്തിൽ ചാലിച്ചുകൊണ്ട് വേണം ഇപ്രകാരം എഴുതുവാൻ. അല്ലെങ്കിൽ പച്ചമഷിയിൽ എഴുതുന്നതിലും തെറ്റില്ല. ഈ രണ്ട് കാര്യങ്ങളിൽ നിങ്ങൾക്ക് താല്പര്യമുള്ള രീതിയിൽ ചെയ്യാവുന്നതാണ്. പെട്ടെന്ന് തന്നെ ഫലം ലഭിക്കും. റോസാപുഷ്പങ്ങൾ വീടുകളിൽ ഉണ്ട് എങ്കിൽ റോസാപുഷ്പങ്ങൾ സമർപ്പിച്ചതിന് ശേഷം ഇപ്രകാരം ചെയ്യുക അഥവാ എഴുതുക. അങ്ങനെ ചെയ്യുന്നതും ഏറ്റവും ശുഭകരമാകുന്നു. എന്നാൽ ഈ അക്ഷരത്തോടൊപ്പം ഒരു നമ്പർ കൂടി നാം എഴുതുന്നത് ഏറ്റവും വിശേഷമാണ് എന്ന് പറയാം. ഇനി ആ നമ്പറിനെ കുറിച്ചാണ് പരാമർശിക്കാൻ പോകുന്നത്. ഈ നമ്പർ നിങ്ങളുടെ ജീവിതത്തിലേക്ക് പോസിറ്റീവായ ഊർജം കൊണ്ടുവരുന്നതാകുന്നു. അഥവാ പോസിറ്റീവായ വൈബ്രേഷൻ വന്നു ചേരുന്നതിനും ഇരട്ടിക്കുന്നതിനും സഹായകരമായി മാറും. അതിനാൽ തന്നെ പണത്തെ അട്രാക്റ്റ് ചെയ്യുവാൻ സാധിക്കും എന്ന കാര്യമാണ് നാം ഓർത്തിരിക്കേണ്ടത്.
ഇരുപത്തൊൻപത് പതിനെട്ട് എന്ന അതിവിശേഷപ്പെട്ട നമ്പർ പേപ്പറിൽ എഴുതുക. ഇങ്ങനെ എഴുതുന്നതും ഏറ്റവും വിശേഷമാകുന്നു. ഇതിനുശേഷം ആ പേപ്പർ മടക്കി പേഴ്സിൽ വയ്ക്കുക. പേഴ്സിൽ വയ്ക്കുകയാണ് എങ്കിൽ ധനം പേഴ്സിലേക്ക് വന്നു ചേരുവാൻ സഹായകരമായി തീരും, അട്രാക്റ്റ് ചെയ്യും എന്നാണ് പറയുക. എന്നാൽ പേഴ്സിൽ ചില കാര്യങ്ങൾ നാം ശ്രദ്ധിക്കേണ്ടതാകുന്നു. ശുദ്ധിയുള്ള പേഴ്സ് തന്നെ വേണം. കീറിയ പേഴ്സ് അത്ര ശുഭകരമല്ല. അതിനാൽ തന്നെ അത്തരത്തിലുള്ള പേഴ്സിൽ വയ്ക്കാൻ പാടുള്ളതല്ല. കൂടാതെ പണം എവിടെയാണോ സൂക്ഷിക്കുന്നത് അവിടെ സൂക്ഷിക്കുന്നതും ഏറ്റവും ശുഭകരമായി മാറും എന്ന കാര്യവും ഓർത്തിരിക്കേണ്ടതാകുന്നു. എന്നാൽ ചില വ്യക്തികൾ ഈ കാര്യങ്ങൾ ചെയ്യുന്നത് ദോഷകരമാകുന്നു. അത് പുലവാലായ്മ ഉള്ളവരും ആർത്തവ അശുദ്ധിയുള്ള സമയത്തുമാകുന്നു. അതിനാൽ തന്നെ ഈ സമയം ഒഴിച്ച് മറ്റേത് സമയത്തും നിങ്ങൾക്ക് ഈ കാര്യം ചെയ്യാവുന്നതാകുന്നു. പൂർണ്ണ വിശ്വാസം അർപ്പിച്ചുകൊണ്ട് മാത്രമേ ഈ കാര്യം ചെയ്യുവാൻ പാടൂ. എന്നാൽ മാത്രമേ നിങ്ങൾ ആഗ്രഹിക്കുന്ന ആ ഫലം നിങ്ങളിലേക്ക് വന്നു ചേരൂ. ഈ കാര്യം ചെയ്ത് നിങ്ങൾ ഈ ദേവതകളെ നിത്യവും ആരാധിക്കുകയാണ് എങ്കിൽ നിങ്ങളുടെ ജീവിതത്തിലേക്ക് ധനവരവ് വർദ്ധിക്കും എന്ന കാര്യം തീർച്ച തന്നെയാകുന്നു. അതിനുള്ള അവസരങ്ങൾ നിങ്ങളുടെ ജീവിതത്തിലേക്ക് കടന്നു വരും.